രജനീകാന്തിന്റെ ഓറ തന്നെ.
സിനിമയിലെ ഇങ്ങനെ ഒരു വില്ലനുക്ക് ഒരു ട്വിസ്റ്റ് ഉണ്ടായിട്ടില്ല. Soubin is blessed actually.
Rajini sir എങ്ങനെയുണ്ട്?
അടിപൊളിയാ, പറയേണ്ട ആവശ്യമുണ്ടോ? നമ്പർ വൺ.
മൊത്തത്തിൽ ഒരു മാസാണോ?
ഏ ഇപ്പോ നമുക്ക് എത്രയോ മേഖലയുണ്ട്, എത്രയോ ഫീൽഡിലുണ്ട്. എല്ലാവർക്കും നമ്പർ വൺ പൊസിഷൻ പറയുന്നത് ഒരു കാലഘട്ടം മാത്രമേ ഉള്ളൂ. അത്ലീറ്റ് ആയാലും ശരി, ഏത് ഫീൽഡായാലും ശരി, ഒരു കാലഘട്ടം. പക്ഷെ രജനി സാർക്ക് മാത്രം ആ കാലഘട്ടം ഇല്ല. Fifty years number one.
മൊത്തത്തിൽ മാസാണോ പടം? മാസാണോ?
ഇതിലെ ഇതിലെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെല്ലാവരും ബഹുമാനം തോന്നും. രജനി സാർ പോലെ ഒരു സൂപ്പർ സ്റ്റാർ ഇത്രയും വലിയ ബഡ്ജറ്റിൽ കുറെ മലയാളികൾ അഭിനയിച്ചിട്ടുണ്ട് ഈ തമിഴ് പടത്തിൽ. അത് ശ്രദ്ധിച്ചോ നിങ്ങൾ? എത്ര മലയാളം ആർട്ടിസ്റ്റ്? അടിപൊളി. അനിരുദ്ധ് പറയേണ്ട ആവശ്യമില്ല. അനിരുദ്ധ് ര- രജനി സാറുടെ റിലേറ്റീവ് ആണ്. അതിനേക്കാളും ഏറ്റവും വലിയ ഫാനാണ് അനിരുദ്ധ്. ഞാനും ഇവിടെ വന്നത് ഒരു ആക്ടറായിട്ടല്ല വന്നത്. I am the greatest fan of Rajinikanth sir. Thank you.
இருக்கு அதனால தான்.
ஃபிளைட்டுக்கு வர்றது இதுல என்ன இருக்கா? വൈകിട്ട് വന്നോടെ ട്രെയിൻ പിടിച്ച്
இல்ல இல்ல இல்ல, ஃபர்ஸ்ட் டே ஃபர்ஸ்ட் இங்க தான் பாக்கணும். நண்பன் கூட பாக்கணும். அதான் அண்ணன் அதான்.
எப்படி இருக்கு ஃபிளைட்டும் காசுக்குள்ள
வேற லெவல், வேற லெவல், வேற லெவல் பார்க்கணும். ஆயிரம் கோடி அடிக்குது.
ஆயிரம் கோடி இருக்கு. இமோஷனல் படம் சொல்றேன்.
இமோஷன் எல்லாமே இருக்கு. ஆக்ஷன், ஸ்கிரீன் பிளே எல்லாமே இருக்கு. தலைவர் சர்வீஸ் வேற லெவல்.
ஆமீர் கானுக்கு எப்படி இருக்கு?
சும்மா சின்ன கேமரா தான். ஓகே.
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം കൊള്ളാം, സൂപ്പറാ. എൽ സിയോട് ലിങ്കൊക്കെ ഉണ്ട്, എൽ സിയോട് ലിങ്കൊക്കെ ഉണ്ട്.
ഇല്ല, പോലെ പോലെ ആമീർ ഖാനൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ,
ഹൈപ്പിനൊത്ത് വന്നിട്ടുണ്ടോ?
സൂപ്പറായിട്ടുണ്ട്.
ചേട്ടാ എങ്ങനെയുണ്ട് പടം?
എടാ അവന് ഭ്രാന്ത്.
അല്ലല്ല പറഞ്ഞോ, എങ്ങനെയുണ്ട്?
അവന്
ഇല്ല, എങ്ങനെയുണ്ട് പടം?
അവൻ ചുമ്മാ എൽ സിയിലുണ്ടെന്ന് പറഞ്ഞാൽ പടം കുഴപ്പമില്ല. ആ പൈസക്കുള്ളതുണ്ട്. പിന്നെ എത്ര ഹൈപ്പില് ആ ഹൈപ്പിന്റെ തക്കനുള്ള ഒരു ഇത് വന്നിട്ടില്ല, ആ ഒരു ഇതേ ഉള്ളൂ. പിന്നെ ആ പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതിയെല്ലാം നല്ല രീതിയിൽ തന്നെ.
രജനിയെ പ്രസന്റ് ചെയ്തേക്കുന്ന രീതി
പക്ഷേ അനിരുദ്ധിന്റെ
ഏ, പിന്നെ ഈ മിക്സഡ് അഭിപ്രായം വരാനുള്ള കാരണം
അനിരുദ്ധിന്റെ അത് എല്ലാ ഒരാൾക്കും ഒരു അഭിപ്രായമുണ്ട്. അത് ഈ ലോകേഷ് ലോകേഷിന്റെ രീതിയിൽ എടുത്ത പടം പടമാണെന്നുള്ള രീതിയിലാണ്. ഞാൻ ഒരു കഥ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ഇത് വന്നില്ലെന്ന് ഞാൻ പടത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതാണല്ലോ പ്രശ്നം. പടം കണ്ട വന്നാൽ പടത്തിന്റെ ആ രീതിയിൽ കണ്ടിട്ട് നമ്മൾ പോകും. നമ്മൾ
പടം ഒരു പ്രതീ അങ്ങനെ പ്രതീക്ഷ
ആ ഒരു സാധാ ഒരു പടത്തിന്റെ രീതിയിൽ കണ്ടിട്ട് പോകും. എന്റർടൈൻമെന്റ് പറഞ്ഞവർക്ക് ഈ പടം ഓക്കെയാണ്. അല്ലാതെ പടം മോശമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു നമുക്കൊരു Pan-India ട്രീറ്റിൽ ഒരു പടം കണ്ടിട്ട് പോവാം.
Nagarjuna, Upendra എല്ലാം
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്യാപ്പിനിടയിൽ നല്ലൊരു സിനിമ വേറെ ഒന്നും ഇടയിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒരു പടം കിട്ടിയതുകൊണ്ട് കണ്ടു. ആ വേറെ ഇനി കാണാൻ പോകണം, ഇനി കാണാൻ പോകണം.
കൊള്ളാം. കൊള്ളില്ല, പടം പാടില്ല. എന്തായിരുന്നു പ്രശ്നം? അതിന്റെ ഒരു ക്ലൈമാക്സില്ല, ഒന്നില്ല. ആ തമിഴ്നാട്ടിൽ തമിഴനാണ്, പക്ഷെ ലോകേഷിന്റെ കഥ അല്ല. പടം പൊട്ടി.
അടിപൊളി, കൊള്ളാം, നല്ല പടം.
ഇതിലാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഒരു പേട്ട ഭാഷ ആ വേറെ ടൈ ഇന്റർവെൽ ഒരു വേറെ മാസ്, ഇന്റർവെൽ കഴിഞ്ഞ് വേറൊരു മാസ്, പിന്നെ ക്ലൈമാക്സ് ഒരു പതിനഞ്ച് മിനിറ്റ് Aamir Khan വേറൊരു മാസ്, ഒരു രക്ഷയില്ലെന്നു. ആ സമയത്ത് ഇടയ്ക്ക് രജനീകാന്തിനെ ഒരു സകല ഒരു നെഗറ്റീവ് കാണിക്കുന്നു, അത് മാസ്, ഒരു രക്ഷയില്ല.
സെക്കൻഡ് ഹാഫ് ആണ് കുറച്ചുകൂടി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത്.
Second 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 ഹാഫാണ് കുറച്ച് സാധനം ഇവിടെ കൂടുതലുള്ളത്. അതിൽ കുറെ സാധനം രജനീകാന്തിന്റെ കുറെ നെഗറ്റീവ് സാധനം, പിന്നെ Aamir Khan വരുന്നത് ഒരു രക്ഷയില്ലട്ടോ, പൊളിച്ചടക്കി വെച്ചു.
സൗബിൻ എങ്ങനെയുണ്ട്?
Super super, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു അടിപൊളി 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 അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല, മാസ് മാസ്.
Rajani ഫാൻസിന് ഒരു സന്തോഷം തരുന്ന ചിത്രം തന്നെയാണ്.
അത് അത് ജയിലർക്ക് വേറെ, ജയിലർ ടൈപ്പ് നോക്കല്, അതൊക്കെ മേളി വേറെ.
ഈ ലോകേഷിന്റെ യൂണിവേഴ്സിന്റെ ഭാഗമാണോ?
ആ ലോ ലോകേഷ് ലോകേഷ് ആ ലോകേഷ് കനകരാജന്റെ സൂപ്പർ മാസ് സാധനം. ആ
ആ ഒരു യൂണിവേഴ്സിൽ വരുന്ന സിനിമ തന്നെയാണോ ഇത്?
ഓ ആ അത് തന്നെ അത് തന്നെ ആ ലോകേ ആ കറക്റ്റ്. രജനി വേറൊരു ഭൂ നമ്മൾ ഇതുവരെ കണ്ട രീതിയല്ല, രജനി വേറൊരു മാസ്.